നിങ്ങൾ ജോലി ചെയ്യാനിരുന്നു, ഫോൺ ഓഫ് ചെയ്തു, ലാപ്ടോപ്പ് തുറന്നു. 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുകയാണ് വീണ്ടും. എന്തിനാണ് ഫോൺ എടുത്തതെന്ന് പോലും നിങ്ങൾക്ക് ഓർമ്മയില്ല. നിങ്ങളുടെ ചിന്തകൾ അവ്യക്തമാണ്, മനസ്സ് ചിതറിക്കിടക്കുന്നു. നിങ്ങൾ സ്വയം പറയും, എനിക്ക് കൂടുതൽ ഡിസിപ്ലിൻ വേണം, ഞാൻ കൂടുതൽ കഷ്ടപ്പെടണം. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞാലോ? ഇതൊന്നും നിങ്ങളുടെ തെറ്റല്ല. നിങ്ങളുടെ Focus നഷ്ടപ്പെട്ടതല്ല, അത് മോഷ്ടിക്കപ്പെട്ടതാണ്. ബ്രേക്കിംഗ് ന്യൂസുകളില്ല, ഉച്ചത്തിലുള്ള അലാറങ്ങളോ മുഖം മൂടിയോ ആയുധങ്ങളോ ഒന്നുമില്ല. ഒറ്റ നോട്ടിഫിക്കേഷനിലൂടെ പതിയെ നടന്ന ഒരു മോഷണം, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ തലച്ചോറിനെ സാവധാനത്തിൽ ഹൈജാക്ക് ചെയ്തു. മുൻപ് നിങ്ങൾ ഒരു പുസ്തകം മുഴുവൻ വായിക്കുമായിരുന്നു. ഇപ്പോൾ തലക്കെട്ടുകൾ മാത്രം നോക്കുന്നു. നിങ്ങൾ ചിന്തകളിൽ മുഴുകിയിരിക്കുമായിരുന്നു. ഇപ്പോഴോ നിശബ്ദത നിങ്ങളെ അസ്വസ്ഥരാക്കുന്നു. നിങ്ങൾ ഓരോ തവണ ഫോൺ തുറക്കുമ്പോഴും നിങ്ങളെ ആകർഷിക്കാൻ ഒരു $1 ബില്യൺ മെഷീൻ കാത്തിരിപ്പുണ്ട്. ഈ ആപ്പുകൾ വെറും ടൂളുകളല്ല, അവ കെണികളാണ്. ലോകത്തിലെ ഏറ്റവും മിടുക്കരായ ആളുകൾ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നിർമ്മിച്ചവ. നിങ്ങളുടെ വിൽ പവറാണ് പ്രശ്നമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, അതിനെ എങ്ങനെ മറികടക്കാമെന്ന് അവർ പതിറ്റാണ്ടുകളായി പഠിക്കുകയാണ്. അവർ നിങ്ങളുടെ തലച്ചോറിനെ ഒരു യുദ്ധക്കളമാക്കി മാറ്റി. എന്നിട്ട് നിങ്ങളെ അതിന് കുറ്റപ്പെടുത്തി. എങ്ങനെയോ ഈ ലോകം വേഗതയ്ക്ക് അടിമപ്പെട്ടു. Fast news, fast food, fast scrolling, fast success. നിങ്ങൾ ഡോപ്പമീനിൽ മുങ്ങി തപ്പുകയാണ്. നിങ്ങൾ ശ്രദ്ധ Focus ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല. നിങ്ങളുടെ ഇൻബോക്സ് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഫീഡ് നിറയുന്നു. നിരന്തരമായ അപ്ഡേറ്റുകളുടെ ആഴക്കടലിൽ ശാന്തമായിരിക്കാൻ നിങ്ങൾ മറന്നു. ഒരേ സമയം 500 കാര്യങ്ങൾ ചെയ്യാനും റിഫ്രഷ് ചെയ്യാനും മറുപടി പറയാനും പ്രതികരിക്കാനും രൂപകൽപ്പന ചെയ്ത ഒരു റോബോട്ടല്ല നമ്മൾ. എന്നാൽ ഓരോ പ്ലാറ്റ്ഫോമും നിങ്ങളെ ഈ ലൂപ്പിൽ കുടുക്കി നിർത്താൻ വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ എത്രമാത്രം തെറ്റിക്കാൻ കഴിയുന്നോ അത്രയധികം അവർക്ക് ലാഭമുണ്ടാകും. അമിതമായി ജോലി ചെയ്യുന്നതല്ല Burnout. ഒരിക്കലും നിലയ്ക്കാത്ത ഈ ലോകത്ത് കുറച്ചൊന്ന് നിശബ്ദമാകാൻ നിങ്ങളുടെ തലച്ചോർ കെഞ്ചുന്നതാണ് Burnout. നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ തലച്ചോർ മടിയനോ ശ്രദ്ധയില്ലാത്തതോ ദുർബലമോ അല്ല. അത് തളർന്നിരിക്കുകയാണ്. നിങ്ങളെ തളർത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു സിസ്റ്റത്തിലേക്ക് നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ തിരികെ പിടിക്കാം. മറ്റൊരു പ്രോഡക്ടിവിറ്റി ഹാക്ക് കൊണ്ടല്ല. ഒരു ദിവസത്തേക്ക് ഫോൺ ഓഫ് ചെയ്യുക. സമയം നോക്കാതെ ഒരു പുസ്തകത്തിലെ ഒരു അധ്യായം വായിക്കുക. സീലിംഗിലേക്ക് നോക്കിക്കിടക്കുക. നിങ്ങളുടെ ചിന്തകളിൽ മുഴുകുക.
ഏറ്റവും പ്രധാനമായി, ഈ സിസ്റ്റം നിങ്ങളോട് ചെയ്തതിന് സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. ഇതൊരു സൂപ്പർ ഹ്യൂമൻ ആകാനുള്ള വഴിയല്ല, മനുഷ്യനായി മാറാനുള്ളതാണ്. അവർ നിങ്ങളുടെ ശ്രദ്ധ മോഷ്ടിച്ചു, എന്നാൽ നിങ്ങൾക്കത് തിരികെ പിടിക്കാൻ കഴിയും. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ശ്രദ്ധയാണ്. അതിൽ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവൻ അതിനെ ആശ്രയിക്കുന്നത് പോലെ അതിനെ സംരക്ഷിക്കുക.